എന്നാടാ എഴുതി വെച്ചേക്കുന്നത്? നമ്മുടെ സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥി എന്നാ. എടാ സ്വാതന്ത്ര്യം അല്ലടാ, സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ഓ, ഒരു സ്വാ കൂടി എന്നല്ലേ ഉള്ളൂ, അത് ഞാൻ മാറ്റി എഴുതിയേക്കാം.
നീ മാറ്റി എഴുതുമ്പോഴേക്ക് ഇലക്ഷൻ കഴിയും. ഏ ഇതെന്തോന്ന് പി കെ പ്രായിൽ നിൽക്കുന്നുള്ള. എടാ പി കെ പ്രഭാകരൻ, അടുത്ത് ഭ, അതായത് ബലൂണിന്റെ ഭ.
നല്ല ആളാ പറയുന്നത്.
ഏ
സ്കൂളിൽ പഠിച്ചപ്പോ സ്വന്തം പേര് അബ്ദു എന്ന് എഴുതാൻ പറഞ്ഞിട്ട് അബദ്ധം എന്ന് എഴുതി വെച്ചവരാണ് നീ.
ഞാൻ എഴുതിയതല്ലേ അബദ്ധമായുള്ളൂ, നീ ജനിച്ചതേ അബദ്ധമല്ലേ?
ആരെങ്കിലും ഓടി വരിക നാട്ടുകാരെ, എന്റെ മോനെ പാമ്പ് കടിച്ചേ. എന്റെ പൊന്നു മോനെ.
ദാ സുബ്രന്റെ അമ്മയുടെ കരച്ചിലല്ലേ കേക്കണേ?
ആ
അതെ,
അയ്യോ, ആരെങ്കിലും ഓടി വായോ, ഓടി വായോ, എന്റെ മോനെ പാമ്പ് കടിച്ചേ.
എടാ സുബ്രനെ പാമ്പ് കടിച്ചത് വാ.
മക്കളെ, എന്റെ മോനെ പാമ്പ് കൊത്തിക്കൊണ്ട് പോയില്ല. കുളിക്കാൻ പോണു അമ്മയെന്ന് പറഞ്ഞു അമ്പലക്കുളത്തേക്ക് പോയതാണ് മോനെ. കാലിലെന്തോ കടിച്ചു അമ്മേന്ന് പറഞ്ഞു. പാമ്പാണോ മോനെ ഞാൻ ചോദിക്കേണ്ട താമസം. കിടക്കണ കടുപ്പ് കണ്ടാ വെട്ടിയിട്ട വാഴ പോലെ. അയ്യോ, എനിക്ക് ജീവിക്കണ്ടായേ.
ഇങ്ങനെ കിടന്ന് കരയാതെ എടാ നീ വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്റെ വണ്ടി എടുത്ത വാടക കിട്ടൂല, നമുക്ക് വേറെ വണ്ടി വിളിക്കാം.
നിങ്ങൾ പ്രഭേട്ടനെ വിളിക്ക്.
ശരിയാ, ഏത് പൊടിവിഷം പ്രഭാകരൻ ഇറക്കും. വേഗം ആളെ വിളിക്ക്.
ആ ശരിയാ, നമുക്ക് പ്രവേട്ടനെ വിളിക്കാം, നീ ഓട്ടോ എടുക്ക് വാ.
നീ ഒരു കാര്യം ചെയ്യ്, സൈക്കിൾ എടുത്തോണ്ട് പോ, ഞാൻ വേറെ വണ്ടി നോക്കാം.
ഓ ഓശാരം നിനക്ക് അറിഞ്ഞിട്ട പേരാണ്, യാതൊരു സംശയമില്ല. നിങ്ങൾ ആ വഴി പോ.
ഒന്ന് പോയിനടാ.
വേഗം ചെല്ല്, വേഗം ചെല്ല്.
ഓ ദേ തള്ളേ, നിങ്ങളിങ്ങനെ കിടന്ന് വിളിച്ചു കൂവാതെ. ഒരു പാമ്പല്ലേ കൊത്തിയത്, വേറെ കുഴപ്പമൊന്നും വരില്ല, ആള് ചാവേ ഉള്ളൂ.
ആ കുരുത്തം കെട്ടാനെ.
ഓ ദേവിയല്ല, ഞാൻ രഘുവാ. വെളിച്ചപ്പാട് ഇങ്ങനെ പറയെടുത്ത് നടന്നു. അവിടെ മോൻ സുബ്രനെ പാമ്പ് കടിച്ച് കിടക്കുക.
എന്റെ ഭഗവതി, നമ്മുടെ മോൻ കിടക്കണ കിടപ്പ് കണ്ടാ. ഇത്തവണത്തെ ശമ്പളം വാങ്ങുമ്പോ അച്ഛനൊരു പട്ടി വാങ്ങി തരാന്ന് പറഞ്ഞു പോയതല്ലേ. കുളിക്കാൻ പോയി എന്റെ കുട്ടിക്ക് പറ്റിയ പറ്റി കണ്ടാ എന്റെ ഭഗവതി.
തുടരുത് നാരായണി, ഭഗവതി വെളിച്ചപ്പെട്ട് നിൽക്കുകയാണ്, തൊട്ടശുദ്ധമാക്കരുത്.
ഓ, ഇങ്ങനെ ഒരു കോന്തം കോമരത്തെയാണല്ലോ എനിക്ക് ഭർത്താവായി കിട്ടിയത് എന്റെ ഭഗവതി.
വെളിച്ചപ്പാടെ തുള്ളുമ്പോ ശ്രദ്ധിച്ചു തുള്ളണേ, ഇല്ലെങ്കിൽ അണ്ടർവെയർ ഊരി പോകും.
ഞാനത് ഇട്ടിട്ടില്ല.
ആ ദാ മാവോ വരുന്നു.
മാവു നിന്നെ, നമ്മുടെ സുബ്രനെ പാമ്പ് കടിച്ചു. പ്രഭേട്ടനെ എവിടെയെങ്കിലും കണ്ടോ?
സാമ്രാജ്യത്വം എന്ന പാമ്പ് കാലങ്ങളായി നമ്മുടെ ഇന്ത്യയെ കൊത്തിക്കൊണ്ടിരിക്കുകയല്ലേ സഖാവേ? ആ വിഷം പ്രഭാകരൻ ഇറക്കാൻ പറ്റുമോ?
അല്ല മാഷേ, ഈ പ്രഭാകരന് ശരിക്കും വിഷിറക്കാൻ അറിയോ? അതോ
അവൻ അറിഞ്ഞുകൂടാത്ത എന്താന്ന് ചോദിക്കേ. വിഷചികിത്സ, ലാടവൈദ്യം, ദേഹെണ്ണം, ബാധയൊഴിപ്പിക്കില്ല, അങ്ങനെ സകലമാന തരികിടയുണ്ട്.
അതെ, jack of all master of nothing.
Hello,
ആ എളപ്പാ, അമ്പപ്പ പുറപ്പെട്ടിട്ടേ ഉള്ളൂ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ വീടിന് മുന്നിൽ നിർത്തി ഒരു മണിക്കൂർ കൊട്ടിച്ചിട്ട് പള്ളിയിലോട്ട് വിടൂ. കാശ് മുടക്കിയത് നമ്മളല്ലേ.
ഇതിൽ മിക്കവാറും പ്രവേട്ടം കാണും. ഓ, ഇതിന്റെ എങ്ങനെ തപ്പിയെടുക്കാനാണോ? ഒന്ന് വഴി മാറ്റി, ഒന്ന്. ചാണ്ടി, പ്രവേട്ടനെ കണ്ടോ?
ഏ, സാരമില്ല, പൊക്കിളിന് താഴെ പത്ത് ഇഞ്ചക്ഷൻ എടുത്താ മതി.
സുപ്രനെ പാമ്പ് കടിച്ചു. അതിന് പട്ടിയല്ല പാമ്പാ കടിച്ചത്.
നിന്നെ നിന്നെ പെരുന്നാൾ കൊളാക്കാതെ കൊട്ടി തീർത്തിട്ട് പോടാ. കൊട്ടി തീർത്തിട്ട് പോടാ. മുഴുവൻ ക്യാഷും ഞാൻ മുൻകൂറായി തന്നല്ലേടാ. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർനയങ്ങൾക്കെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി കെ പ്രഭാകരൻ നടത്തുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തെ അഖണ്ഡ മഹായജ്ഞം, ദിവസം ഒരു മണിക്കൂർ വീതം.
നമ്മുടെ സുബ്രനെ പാമ്പ് കടിച്ചു, വേഗം വാ.
യജ്ഞം ഒന്ന് തീർന്നോട്ടെ.
ആ തീർന്നോട്ടെ, പക്ഷെ അപ്പോഴേക്കും അവന്റെ യജ്ഞം തീരും ഉറപ്പാ.
പതീത പാവന സീ. ഉറപ്പാണോ?
കിടക്കണ കിടപ്പ് കണ്ടാ അറിയാം രാജവെമ്പാലെ കടിച്ചേക്കണത്.
പാമ്പ് ഏതാണെന്നൊക്കെ ഞാൻ നിശ്ചയിച്ചോളാം. നീ പോയി ആദ്യം മൈക്ക് എടുത്തോണ്ട് വാ. ഈശ്വര അല്ലാ തേരേ നാം സബ്കോ സന്മ.
ആ ഇതാ മൈക്ക്.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പ്രിയമുള്ള വോട്ടർമാരെ, സുബ്രഹ്മണ്യനെ പാമ്പ് എന്ന വിഷജന്തു കടിച്ചത് മൂലം വിഷമിറക്കാനുള്ളത് കൊണ്ട് ഇന്നത്തെ അഖണ്ഡ മഹായജ്ഞം പതിനഞ്ച് മിനിറ്റ് മുമ്പേ നിർത്തുകയാണ്. ആരും ദുഃഖിക്കരുത്. പകരം നാളെ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ നിൽക്കുന്നതായിരിക്കും. നീ ഒന്ന് വേഗം വന്നേ.
വാ വേഗം വാ.
ഉം.
വെളിച്ചപ്പാടെ, നിങ്ങളുടെ മോനൊരു കഥയില്ലാത്തവനായിരുന്നെങ്കിലും ആളൊരു പാവമായിരുന്നു. അതുകൊണ്ടാ പറയുന്നത്, ഈ ലാട വൈദ്യന്റെ ലൊട്ടിലൊടുക്ക് പരിപാടിക്ക് നിൽക്കാതെ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്.
പാമ്പിന് ഏഴു പല്ലോ.
എന്താ പ്രഭാകര?
സുബ്രൻ എവിടെ പോയിന്നാ പറഞ്ഞത്?
കുളിക്കാൻ വേണ്ടി അമ്പലക്കുളത്തേക്ക് പോയതാണ് മോനെ.
ഉം
കാലുമ്മ എന്തോ കടിച്ചു അമ്മേന്ന് പറഞ്ഞു. പാമ്പാണോ മോനെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് വെട്ടിയിട്ട വാഴ പോലെ.
ഓ, ഒന്ന് നിർത്ത് തള്ളേ. അമ്പലക്കുളത്തിൽ എവിടെയാ കൈതമുള്ള്?
അതെ
ഇത് പാമ്പ് കടിച്ചൊന്നുമല്ല, കൈതമുള്ള് കാലിൽ കയറിയപ്പോഴേ പേടിച്ച് ബോധം കെട്ട് വീണതാ.
ഭഗവതി, കൈതമുള്ളോ? പരീക്ഷിക്കുകയാണോ?
ഈ നാട്ടില് കൈതയുള്ളത് വടക്കേപ്പാട്ട് സുശീലയുടെ കുളത്തിൽ മാത്രമാ.
ദേവി,
ഈ നട്ടുച്ച നേരത്ത് വടക്കേപ്പാട്ട് സുശീലയുടെ കുളത്തിൽ തന്നെ കുളിക്കണമെന്ന് ഇവനെന്താ തോന്നാൻ കാരണം?
ദേവിയേ,
നാരായണേട്ടത്തിയേ, ചെക്കന് വേഗം ഒരു പെണ്ണ് നോക്ക്, അല്ലെങ്കിൽ കൈതമുള്ളി ഇതേപോലെ ഇനിയും കൊത്തും.
ഇങ്ങനെ തുള്ളിയിട്ടൊന്നും കാര്യമില്ല ചേട്ടത്തി. മോന്റെ കമ്പനി അച്ഛന്റെ സ്റ്റെപ്പിനിയാ.
കുടുംബത്തിലെ മാനം കളയാൻ വിചാരിച്ചവനെ എന്റെ കണ്ണിന് മുമ്പ് കണ്ടുപോരുതനെ.
നാരായണി, അതെ.
കറകളഞ്ഞ ഗാന്ധിയനായ എന്റെ അഭിവന്ദ്യ പിതാവേ, കടുത്ത തീവ്രവാദിയായ എന്റെ ജ്യേഷ്ഠ പിതാവേ, കല്ലും മുള്ളും നിറഞ്ഞ ദുർഘടമായ എന്റെ സമരപാതയിൽ ഇടവും വലവും നിന്ന് കാത്തുകൊള്ളണേ. ഈ പൊതുപ്രവർത്തകന് വെളിച്ചമായിരിക്കണേ. ഭാരത് മാതാ കി ജയ്. രഘുപതി രാഘവ രാജാ
ഇനിയെങ്കിലും നിനക്ക് ഈ കോപ്രായം നിർത്തിക്കൂടെ പ്രഭാകര?
രഘുപതി രാഘവ.
ഇതില് നൂറ്റിട്ടാണോ നീ ഇനി തുണി ഉടുക്കാൻ പോണത്? ഹോ, ആളുകൾ കണ്ടാ കളിയാക്കൂലോ ഭഗവതി.
ഇതിലൊരു രണ്ട് തിരിതിരിച്ച് ദിവസം തുടങ്ങിയാൽ കിട്ടുന്നൊരു ഓജസ്, സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു ഊർജം, ഇതൊക്കെ ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരണോ? അതും ഗാന്ധിയൻ പരമുനായരുടെ ഭാര്യയായ അമ്മയ്ക്ക്.
ആ, നീ ഒരാൾ ഈ ചർക്കയും തിരിച്ചിരുന്നോണ്ട് ലോകം നന്നാവാൻ പോണുണ്ടോ?
ദാ ആ ചിന്തയാണ് കുഴപ്പം. ഈ ചോദ്യം അമ്മ മാത്രമല്ല, ലോകത്തിലെ എല്ലാ മാതാക്കളും അവരുടെ മക്കളായ പൊതുപ്രവർത്തകരോട് ചോദിച്ചിട്ടുണ്ട്. എന്തിന് ഗാന്ധിജിയുടെ അമ്മ പുത്തലിബായി പോലും. അത് കേട്ട് മഹാത്മാവ് ഒരു വക്കീലായിട്ട് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നോ?
അല്ല, അതിപ്പോ
കിട്ടുമായിരുന്നോ ഇല്ലയോന്ന് പറ.
ഇല്ല.
എനിക്ക് ചായ തന്നോളൂ.
ആട്ടുംപാൽ ഒഴിച്ചാണല്ലോ അല്ലേ?
അല്ല പിന്നെ കറക്കാരായ ആടുകളെ നീ കൊണ്ടൊന്ന് നിരത്തി നിർത്തിയിരിക്കല്ലേ.
ഏ
തെക്കേലെ പായി പറ്റൂ. ഇന്നു മുതൽ അവിടുന്നാ പാല്.
അയ്യോ, പശുമ്പാലോ?
ആ
അമ്മേ, പശു ഗോമാതാവാണ്. ഗോമാതാവിന്റെ പാൽ അതിന്റെ കുഞ്ഞുങ്ങൾക്കുള്ളതല്ലേ?
ആ അപ്പൊ ആടുമാതാവിന്റെ പാല് അതിന്റെ കുഞ്ഞുങ്ങൾക്കുള്ളതല്ല.
എന്നാലും ഇന്ത്യൻ സംസ്കാരം അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്.
ആ എങ്കി കട്ടൻ ചായ കുടിക്കണം.
ആ,
അല്ല, രാവിലെ ഈ നേരത്തിറങ്ങിയ നീ വന്നു കയറുന്നത് പാതിരയ്ക്കാ. ഊണും ഉറക്കവും ഇല്ലാതെ എന്ത് കാര്യത്തിനാ പ്രഭ ഇങ്ങനെ?
ഞാനെന്താ സർക്കാർ ഗുമസ്തനാ? ഒരു രാഷ്ട്രനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമാവുമ്പോ നമുക്കങ്ങനെ നേരവും കാലമൊക്കെ നോക്കി പ്രവർത്തിക്കാൻ പറ്റുമോ?
പക്ഷെ രാഷ്ട്രനിർമ്മാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കയറിക്കെടുക്കാൻ സ്വന്തമായിട്ടൊരു കൂര വേണ്ട പ്രഭേ. എത്ര നാളാച്ചിട്ടാ ഇങ്ങനെ വല്ലവരുടെ വീട്ടില്?
വല്ലവരുടെയും വീടോ? എന്റെ അമ്മയുടെ സ്വന്തം അനിയന്റെ, അതായത് എന്റെ ചെറിയമ്മാവന്റെ വീട്. അതെങ്ങനെ വല്ലവന്റെ വീടാവുന്നത്? നമുക്കും വല്യമ്മാവനും കൂടി ഈ വീടെടുത്തോളാം ചെറിയമ്മാവൻ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്.
പറച്ചിലൊക്കെ ശരി തന്നെയാ. എന്നാൽ എപ്പോഴെങ്കിലും അവർക്ക് ബോംബെയിലെ താമസം മാറ്റി നാട്ടിലേക്ക് പോരണമെന്ന് തോന്നിയാ?
നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് ഇവിടെ താമസിക്കുന്നു. അമ്മയൊന്ന് സമാധാനമായിട്ടിരിക്കുന്നു. അമ്മാവൻ എന്തായാലും നാട്ടിൽ വന്ന് താമസിക്കാനൊന്നും പോകുന്നില്ല. മാത്രമല്ല, ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ റിസൾട്ട് വരട്ടെ. അത് കഴിഞ്ഞാ പിന്നെ ഈ എട്ടാം വാർഡിലെ മെമ്പറെ ഈ പ്രഭാകരനാ. പിന്നെ നമ്മളൊരു കലക്ക് കലക്കില്ലേ ഇവിടെ?
പിന്നെ ഗവർണറുടെ ശമ്പളല്ലേ പഞ്ചായത്ത് മെമ്പർക്ക്.
ഈ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ.
ആഹാ, നിന്റെ വല്യമ്മാവനിന്ന് രാവിലെ തുടങ്ങിയല്ലോ.
ഉം
ഗോമതിയെ, കച്ചേരി രാവിലെ തുടങ്ങി.
എലക്ഷൻ പ്രമാണിച്ച് കള്ളുഷാപ്പിനൊക്കെ അവധിയാണല്ലോ, പിന്നെ എവിടെ നിന്ന് കിട്ടുന്നു ആവോ? ഓ, മൂന്നാല് ദിവസം കള്ളുഷാപ്പിന് അവധിയാന്ന് കേട്ടപ്പോ മനസ്സിന് ഇത്തിരി സമാധാനം ഉണ്ടായിരുന്നതാ. ഇതൊക്കെ എവിടെ നിന്ന് സംഘടിപ്പിക്കുന്നു?
ഞാനും നിന്നെ പോലെ ഗാന്ധിയനായ എന്റെ പ്രഭാകര.
എന്തോന്ന്?
നീ ചർക്കമേലും നൂറ്റി നൂറ്റി ദിവസം തുടങ്ങുന്നത് പോലെ ഞാൻ വാറ്റി വാറ്റി ദിവസം തുടങ്ങാൻ തീരുമാനിച്ചു. ആ നമ്മുടെ കുന്നുംപുറത്തെ ദാക്ഷായണി വാറ്റത്തിന്റെ രണ്ട് വെട്ട് ഗ്ലാസ് നിറയെ ചാരായ ഞാൻ കുടിച്ചിട്ട് ആ ബിവറേജ് കോർപ്പറേഷന് മുമ്പിൽ ചെന്ന് ഞാൻ പറഞ്ഞു, ക്വിറ്റ് ഇന്ത്യ, ക്വിറ്റ് ഇന്ത്യ എന്ന്.
ഉം വിളിച്ചോണ്ട് പോ.
ദേ ഇങ്ങോട്ടൊന്ന് വന്നേ, നമുക്ക് പിന്നെ സംസാരിക്കാം.
ഓ, ചെല്ലി ചെല്ലി, വലിയ മോൻ ചെന്ന് കുളിക്കാൻ നോക്ക്.
സമയത്ത് ഒന്നിങ്ങോട്ട് വാ മനുഷ്യ.
ചെല്ല്.
അതൊക്കെ പക്ഷേ വിദേശ മദ്യം തൊലയണം, വിദേശ മദ്യം ബഹിഷ്കരിക്കുക,
ഓ, ആയിക്കോട്ടെ. ആ ആ
ഇങ്ങേരുടെ ഒരു കാര്യം.
വിദേശ മദ്യം തൊലയട്ടെ.
ഓ അമ്മേ, രാധയോടെന്റെ ഷർട്ടൊന്ന് വേഗം ഇസ്തിരിയിട്ട് വെക്കാൻ പറ.
സ്മാർട്ട് ജിന്ദാബാദ്.
നീ തന്നെ ചെയ്തേച്ചാ മതി.
ഏ,
അവളെ കിഴക്ക് വെള്ള കീറിയപ്പോ പാടത്തേക്ക് ഇറങ്ങിയതാ, കഞ്ഞി പോലും കുടിക്കാൻ വന്നിട്ടില്ല.
അവക്ക് പാടത്തെന്താ പണി?
വായ്നോട്ടം.
ഉം
അതെ അതെ, ഒന്ന് കുമ്പിട്ട് കിളക്കണ്ട ഗോപിയേട്ടാ.
ഓ
ചെപ്പി തോണ്ടിയിട്ട് ചെവി തോണ്ടണ പോലെ അല്ല പാടത്ത് വരമ്പ് കൂട്ടണത്. മണ്ണിനാണോ കൈക്കോട്ടിനാണോ വേദനിക്കാന്ന് നോക്കിയിട്ടല്ലേ ഓരോ മാന്തലും.
അതെ, ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണാടത്തിന് തുണി തയ്ക്കാൻ വിളിച്ച തന്നെ പിന്നെ ഇട്ടെറിഞ്ഞ് പോവാത്തേ ആ പ്രഭാകരനെ ഓർത്തിട്ടാ.
ഉം മതി മതി, കാലം കുറച്ചായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ തയ്ക്കാനവിടെ കൃഷ്ണനാട്ടം മുടങ്ങിയിട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പോ ഈ പണി മര്യാദയ്ക്ക് അങ്ങോട്ട് ചെയ്യാ.
ഓ
ഹോ, ബാക്കിയുള്ളവര് കൂടെ നയിച്ചിട്ട് എന്നെ കള്ളത്തരാ ചെയ്യണത്. അപ്പൊ മാറിയെന്ന എന്താവും തരം? ഓ ഓഹോ, മറ്റുള്ളവരുടെ വായിന്ന് വീണ എന്താന്ന് ചെവിയോർക്കാൻ എന്തൊരു ഉത്സാഹ. അത് ഞാറ് നടുമ്പോഴും കാണണോ കേട്ടോ.
എടി കിളാൻ പറ്റേ.
ദേ, എനിക്കൊരു പേരുണ്ട്. തോന്നിയതുപോലെ വിളിക്കണമെങ്കിലേ വീട്ടിൽ അമ്മയുടെ പെങ്ങടെ അടുത്ത് ചെല്ലണം.
എടി, എനിക്ക് അമ്മയും പെങ്ങളും ഇല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ഏ,
ഓ കൊട്ടേക്കിടന്ന് മീൻ വെയിൽ കൊള്ളണേന് മുമ്പേ ആരുടെയെങ്കിലും തലയെ കൊണ്ടുപോയി കെട്ടിവെക്കാൻ നോക്ക്. ചെല്ല് ചെല്ല്.
നീ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഉം
നിന്റെ പ്രവേട്ടനം തന്നെ കാണുമ്പോ മുങ്ങി കിടക്കുന്നത്
എന്തേ, കാശ് വല്ലതും കടം കൊടുത്തിട്ടുണ്ടോ?
അത് മാത്രമല്ല, അഞ്ചാറ് മാസമായിട്ടേ പത്രത്തിന്റെ കാശ് തന്നിട്ടില്ല. ഇനി കാശ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ പത്രം ഇടില്ല കേട്ടാ.
അയ്യോ എന്റെ സുരേഷേ, ഈ ഭൂലോകത്ത് നടക്കണ വാർത്തകൾ അറിഞ്ഞിട്ടേ ഒരു ദിവസം തുടങ്ങാവുന്ന എനിക്ക് യാതൊരു നിർബന്ധം ഇല്ലാട്ടാ.
ആ, അത് ശരി.
നീ നാളെ മുതൽ പത്രം ഇടണ്ടോ?
പിടിച്ചേലും വലുതാണ് അളയിലെന്ന് പറഞ്ഞ മാതിരിയാ നിന്റെ കാര്യം. ഓ ഏ,
അതെ, ഒന്ന് നിന്നെ.
എന്താടി?
അത്യാവശ്യ കാര്യം മോനെ. മാസം രണ്ടായില്ലേ നീ കുറിക്കാശ് തന്നിട്ട്?
അതെ,
അത് തന്നിട്ട് പോയാ മതി.
പ്രഭേട്ടൻ കാശ് തരാത്തോണ്ടാ. അടുത്ത തവണ മുടക്ക് തീർത്ത് അടച്ചോളാം.
അയ്യോ പാവം, പ്രഭേട്ടൻ തരാനുള്ള കാശ് ഞാൻ നടത്തുന്ന കുറിയും തമ്മിലേ യാതൊരു ബന്ധവും ഇല്ല മോനെ.
അയ്യോ രാധ, അതെടുക്കല്ലേ, മീൻ മാർക്കറ്റിൽ കൊടുക്കാനുള്ള കാശാണെന്ന്.
അത് ഞാൻ എടുത്തു എന്ന് പറഞ്ഞാ മതി.
രാധേ,
എനിക്ക് വേറെ പണിയുള്ളതാ. മോൻ പോയേ പോയേ.
ഏത് നേരത്താണോ നിന്നെ കണ്ടപ്പോ വണ്ടി നിർത്താൻ തോന്നിയത്?
ആഹാ, എന്റെ സമയം നല്ലതാ മോനെ, അതുകൊണ്ടാ.